Hi friends, പ്രതീക്ഷയാണ് മീമിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കണത്. നമ്മൾ രാവിലെ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന കിറ്റ് കാണിച്ചു കൊടുത്ത് താഴത്ത്, ആ അത് മതി. അപ്പോൾ ദേ ഈ സഞ്ചി നിറച്ച് മീനായിരുന്നു കേട്ടോ. രണ്ട് മീൻ നമ്മളവിടെ രണ്ട് ഒരു ചേട്ടന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പണയുടെ, നമ്മളൊരു പണക്കകത്താണ് കയറിയത്, വീഡിയോക്കകത്ത് കാണാൻ കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്ട്രൈക്കൊക്കെ നമ്മൾ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. കൊടും മഴയായതുകൊണ്ട് മിക്ക സ്ട്രൈക്കും മിസ്സായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മീൻ നമ്മൾ അവിടുത്തെ പുള്ളിക്കാരന് കൊടുത്തു കേട്ടോ, പണയുടെ ഓണർക്ക്. അപ്പോൾ എല്ലാം ചെറിയ സൈസ്, ചെറിയ സൈസ് എന്ന് പറഞ്ഞാൽ വൺ കെ ജി സൈസാണ് കേട്ടോ. തീരെ ചെറുത് ഡാമേജ് ആയ പീസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം റിലീസിങ് ആയിരുന്നു. വരാലൊക്കെ കിട്ടിയൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞേച്ച്. തീറ്റയില്ല കിടക്കൊണ്ട് മീൻ സൈസ് കുറവ് കേട്ടോ, ബോഡി ഇല്ല, തല മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലെ തന്നെ കിടുക്കാച്ച വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, പൊളിക്കാം. ആ പറക്കി പറക്കി എത്തൂ.
വെള്ളം ഇറങ്ങി കാണുമായിരിക്കും, മഴയല്ലേ.
ഏ
ആ ഓട്ടാ കുരു അവിടെ ഇരിക്കും.
കണ്ട് കണ്ട്
നല്ല കുരുവാന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്നാ ഇത് കൊള്ളാം.
അങ്ങനെയുണ്ട്.
ചേറാന കുഞ്ഞോ.
ഹെവിയാണോ? നല്ല ചെറുമീൻ കുഞ്ഞാ, ഞാൻ കളഞ്ഞത്. ഞാൻ പറയാം, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
വരാലി.
മഴയത്ത് ചെറുമീൻ അടിപൊളി, ചെറുതാ കേട്ടോ, വൺ കെ ജി അല്ലേ, കരിമുട്ടി സാധനം
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പുള്ളി. ചമര നമ്മുടെ മൂന്നാമത്തെ മീനാ കേട്ടോ.
മാണ്ട് അടുത്ത മഴയല്ലോടാ.
അടുത്ത മഴ എത്തിയിട്ടുണ്ട് ഗൈസ്. ദേ നമ്മുടെ ഫ്രോഗിൻ്റെ പേര് നിഞ്ച, ആറ്റത്തിന് നിഞ്ച ഫ്രോഗ് കേട്ടോ. നല്ല ലോങ് കാസ്റ്റ് കിട്ടും കേട്ടോ, കിടിലം ഫ്രോഗ്. ഓ അവൻ്റെ അണ്ണാക്കി കയറിപ്പോയി ഗൈസ്. അപ്പം ഇതൊന്ന് ഇടുവോ?
യെസ്,
വേണ്ട, മഴയത്ത് ഗൈസ്, നമുക്ക് മഴയത്ത് അടുത്ത
ശരിക്കും പറയുന്നില്ലേ, നീ തന്നെ കൊണ്ടുപോയാൽ പോരെ, ഞാനിത് പിടിച്ച് കൈത് കളയണം.
മുറുക്ക് പിടിച്ചാണ്ട് പോട്ടെ. ദേ ആറ്റത്തിന് നിഞ്ച കേട്ടോ ഫ്രോഗ്, നല്ല ലോങ് കാസ്റ്റ് കിട്ടും കേട്ടോ. വിലയും കുറവാണ്, പക്ഷെ ഇപ്പോൾ കീറിയിട്ടുണ്ട് സാധനം. അത്യാവശ്യം മൂന്നാല് മീൻ കിട്ടി, സാധനം കീറിയിട്ടുണ്ട്, അതിനുള്ള വിലയേ ഉള്ളൂ കേട്ടോ. അടുത്ത ചെറുമീനെ പിടിക്കണോ?
ഏ
ഒന്ന് നോക്കിക്കോ, ശരിക്കും നോക്കിക്കണം, ഒരു പ്രാവശ്യം കാണിക്കുള്ളൂ, ഇനി ചോദിക്കരുത്.
ഇവിടെ നമ്മുടെ നിസ്സാരണ്ട് വരാറുണ്ടോ? ആ അവിടെ സാധനം, അവിടെ സാധനം, സാധനം
യെസ്, അടുത്ത മീൻ.
കൊള്ളാം.
യെസ് ഗൈസ്, പറഞ്ഞു എഴുതേ നമ്മുടെ ബംഗാളി ഫ്രോഗ് അടുത്ത മീനെ ബംഗാളി പറന്നടിക്കുകയാണ് ഗൈസ്, എല്ലാത്തിനും അടിച്ച്.
ഉണ്ടോ ബംഗാളി? നാലാമത്തെ
അതെ, നാലാമത്തെ ചെറുമീനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ് ഗൈസ്, ബംഗാളി ഫ്രോഗ്. ഏ
ബംഗാളിക്കുന്ന വിശ്രമമില്ലാത്ത
അതെ, ഇന്നതേ നമ്മുടെ ബംഗാളിക്കൂട്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചമ്മര ആറ്റത്തിന് നിഞ്ച കേട്ടോ. ഓവർ സൈസ് ഹെവി ചെറുമീനൊന്നുമല്ല, നമ്മുടെ ഈ പണയാണ് കേട്ടോ. തര തീറ്റ കുറവായതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് സൈസ് കുറവായിരിക്കും കേട്ടോ. സൈസ് ഉണ്ടാവും, നീളം കൂടുതലായിരിക്കും,
തൂക്കം കാണും.
തൂക്കം വെയിറ്റ് കുറവായിരിക്കും കേട്ടോ.
ബംഗാളി പറയുന്ന ഒരുത്തനോടെ പിടിക്കാന്നല്ലോ.
അതെ, ബംഗാളി പറയണ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വിശ്രമമില്ല ഗായ്സ്. ഗായ്സ് നമ്മളൊന്നുകൂടി ട്രൈ ചെയ്യണം.
ബംഗാളി ഇനി ഏത് കടയിലുണ്ടോ?
ബംഗാളി മറ്റേ കടയിൽ വില കുറവാണ്, നൂറ്റി എൺപതേ ഉള്ളൂ.
നൂറ്റമ്പതിനവൻ മുതലാ.
നൂറ്റമ്പതിനിപ്പോൾ പത്തായിരം രൂപയുടെ മീൻ പിടിച്ച് പോരെ.
പിന്നല്ല ഇനി എന്നാ കീറാൻ, അവൻ്റെ കുണ്ടി മൊത്തം കീറിയിരിക്കുന്നു.
ഇനി കീറിപ്പോയാലും കുഴപ്പമില്ല. പുള്ളിയുടെ പുള്ളി പരിക്ക് പറ്റിയെങ്കിലും പുള്ളി തളർന്നു വീണിട്ടില്ല കേട്ടോ.
എന്നിട്ടും അവൻ വേട്ടയില്ല.
ഇനി അടിയോടടി. ഇതെല്ലാവരും മേടിച്ചു കേട്ടോ, വില കുറവാണ്, മുതല. ലോങ് കാസ്റ്റ് അടിക്കാം, പറന്ന് നോക്കുള്ളൂ.
മനസ്സിലായോ?
ആര് നിർത്തും?
നീ നിന്നെ അറിഞ്ഞില്ലേ അവിടെ? ഞാൻ പറഞ്ഞില്ല അവിടുന്ന് റോഡിൽ എവിടെ വരാനുണ്ട്?
മറ്റേ വരാല.
ആ ഞാൻ പറഞ്ഞില്ല, ഇവനെ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ കിടന്ന് ഈ ഏറ് എറിഞ്ഞോണ്ടാണ്
അങ്ങനെ ആ വരാലും കയറിയിട്ടുണ്ട് ഗൈസ്. ഇതേ ബംഗാളി പിന്നെയും സ്കോർ ചെയ്തിരിക്കുന്നു. അവിടെ തീറ്റയില്ല കേട്ടോ, വരാലിൻ്റെ തല മാത്രമേ ഉള്ളൂ.
വലിപ്പം.
പോയേക്കാം. ഞാൻ ഇവിടുത്തെ സ്കോറിങ് നിർത്തിയിരിക്കുന്നു.
അതെ, മുഴുവൻ അവൻ പിടിച്ചു തീർത്ത് കഴിഞ്ഞിട്ട് എന്നോട് പറയാം ഇവിടെ ഇട്ടോളാം.
ഇനി അവിടെ ഒരെണ്ണമുണ്ടോ? അവനെ പിടിച്ചു. ക്യാമറ ഓഫ് ചെയ്യാൻ പെട്ടെന്നാട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതിനെ പിടിക്കുന്നുണ്ടോ പെട്ടെന്ന്?
അങ്ങനെ നമുക്ക് പിന്നത്തിന്
ഇത് കാണിച്ചു അച്ഛന്മാരെ. ഇത് ഉണ്ടോ, ശരീരം ശരിക്കും ശോഷിച്ചു കേട്ടോ. തല മാത്രമേ ഉള്ളൂ വലുതായിട്ട്, തീറ്റയില്ലായിരുന്നു. അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്തേക്കാം, എടുത്തിട്ടും കാര്യമില്ല. കഴിക്കാനായിട്ട് ദശയൊന്നുമില്ല മേത്ത്. അപ്പുറത്തോട്ട് വിട്ട് ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ.
തന്നെ പോട്ടെ.
അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇല്ല മച്ചാന്മാരെ, സെയിം സ്പോട്ടിൽ നിന്ന് ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്. അവിടെ ഉടക്കിയിരിക്കുകയാണ്. അത്യാവശ്യം സൈസുണ്ട്. നിഞ്ച നിഞ്ച തന്നെ കേട്ടോ എറിഞ്ഞിരിക്കണം. ഇത് ശരിക്കും പണകളാണ് കേട്ടോ. ശരിക്കും ഇപ്പോൾ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം ചെറിയ വാഴകളും കുറച്ചൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മീനുകൾക്ക് മാക്സിമം തീറ്റയില്ല, അവർ ശരീരം തീരെ ശോഷിച്ചായിരിക്കും കേട്ടോ. എന്നുവെച്ചാൽ അവൻ അപ്പിയോണോട്ട് മീനടിച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചേ, പോട്ടെ പോട്ടെ, പൊക്കി കയറ്റിക്കോ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു വൺ കെ ജി സൈസ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ.
ചെറുതാ ഏ ചെറുമീൻ കുഞ്ഞ്.
Release video.
ഞാൻ പറഞ്ഞത് സിൽക്കയിൽ അടിച്ചേക്കണ മീനുണ്ട്, ഒരു കുഞ്ഞ് സൈസാ കേട്ടോ. ദേ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഞാനും അപ്പയും കൂടി നൈസായിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാ. ദേ നമ്മളെ സിൽക്കയിൽ അടിച്ചേക്കതേ നൈസ് മീൻ കേട്ടോ, കുഞ്ഞത് കണ്ടോ, ബ്ലഡാ ഒന്നും വരുന്നില്ല, ആള് നല്ല സെറ്റാണ്. ഇപ്പം ഇവനെ നൈസായിട്ടൊന്ന് വെള്ളത്തിലിട്ടിട്ട് അപ്പോൾ അതേ പോണേ നമ്മുടെ ചെറുക്കൻ പോകുന്നു കേട്ടോ ഗൈസ്. തീരെ കുഞ്ഞാട്ടോ, നൈസായിട്ട് വിട്ടേക്കുക. ഓടിക്കോ ഓടിക്കോ, മേലെ വരരുത് കേട്ടല്ലോ. ചെറുക്കൻ പോയിട്ടുണ്ടേ, അപ്പോൾ ഒന്നുകൂടി കസ്റ്റ്.
അപ്പോൾ ദേ കിട്ടിയ മീനെന്നാ ഞാൻ കാണിച്ചു തരാം. ബാ, ചാടിപ്പോയില്ലെന്നറിയാൻ മേല. അടുത്തോട്ടോ. ഇതാ കേട്ടോ നമ്മുടെ ചുണ്ടൊക്കെ കീറി പറഞ്ഞു പോയ സാധനം. ചെറുതാ കേട്ടോ, ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല. കണ്ടോ ഒരു പാത്രം മീൻ. അപ്പം നമ്മൾ രണ്ട് മീനാ ചേട്ടന് കൊടുത്തായിരുന്നു കേട്ടോ. ബാക്കിയുള്ള മീനുകളാണ് ഈ കിടക്കുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ കിട്ടിയ സാധനം. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത്. പൊളിക്കാം. മീനൊന്ന് മൊത്തത്തിൽ കാണിച്ചു കൊടുത്തേ, സെറ്റല്ലേ?